കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോടിലെ LYCA FURNITURE സന്ദർശിച്ചാൽ എന്തായാലും മനോഹരമാകും. ഞങ്ങൾ ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട് ഫർണിച്ചറിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ റെഡിയാക്കിയിട്ടാണ്. അതുകൊണ്ട് മനോഹരമായ സൗധം ഒരുക്കാൻ ഇനി നിങ്ങൾക്കൊരു തലവേദനയല്ല. ഫർണിച്ചർ ഇനി നിങ്ങളുടെ വീട് മനോഹരമാക്കൽ ഇനിയൊരു തലവേദനയല്ല. ധൈര്യമായിട്ട് LYCA FURNITURE ഏൽപ്പിച്ചോളൂ, വീട് മനോഹരമാകും. അപ്പോൾ അവർ ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോടിലെ യു പി സ്കൂളിന് തൊട്ടടുത്തുള്ള LYCA FURNITURE. നമ്പർ നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. പിന്നെ വീഡിയോസ് എന്തായാലും നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ടിനോ ബന്ധുക്കൾക്കോ ആവശ്യം വരും. അപ്പോൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഭാവിയിൽ നിങ്ങൾക്ക് ഇത് ഇതുപോലുള്ള ഓഫറുകൾ അറിയാനും നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലിയായിട്ട് ഫർണിച്ചർ സെറ്റ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അവിടെ വെച്ച് കാണാം.